തെക്കുംപാടം മയിലാട്ടുംപാറ റോഡിന്റെ നിർമ്മാണം നിലച്ചു. ജനങ്ങൾ ദുരിതത്തിൽ. റോഡ് നിർമ്മാണം നിലയ്ക്കാൻ കാരണം വാർഡിലെ പഞ്ചായത്ത് അംഗത്തിന്റെ അടിസ്ഥാനരഹിതമായ പരാതിയെ തുടർന്ന് എന്ന് എൻഎസ്എസ് കരയോഗം അംഗങ്ങൾ. തെക്കുംപാടം മഞ്ഞക്കുന്ന് മയിലാട്ടുംപാറ പീച്ച് ഡാം റോഡ് പ്രധാനമന്ത്രി ഗ്രാമീണ sadakyojana പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന പുതിയ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നിലച്ചത്. ഇതോടെ തെക്കുംപാടം, 4 സെന്റ്, മയിലാട്ടുംപാറ എന്നീ പ്രദേശങ്ങളിലെ കലുങ്കിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും പാതിവഴിയിൽ വെച്ച് നിലച്ചിട്ടുണ്ട്. ഇതോടെ നാട്ടുകാരുടെ യാത്രാക്ലേശം അതിരൂക്ഷമായി. സംഭവവുമായി ബന്ധപ്പെട്ട എൻഎസ്എസ് കരയോഗം അംഗങ്ങൾ പ്രതിഷേധവുമായി രംഗത്തെത്തി. പഞ്ചായത്ത് അംഗം മനീഷ് മേക്കരയുടെ അടിസ്ഥാനരഹിതമായ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തലാക്കിയത് എന്ന് കരയോഗം അംഗങ്ങൾ പറഞ്ഞു. കലുങ്ക് പുനർനിർമ്മിക്കുന്നതിനായി റോഡിന്റെ പകുതിയോളം ഭാഗം പൊളിച്ചിട്ടതിനു ശേഷമാണ് പണികൾ നിർത്തിയത്. ഇപ്പോൾ ഒരു മാസത്തോളമായി പണികളൊന്നും നടക്കുന്നില്ല. കലുങ്ക് പണിയുന്ന സ്ഥലത്ത് വാഹനങ്ങൾക്ക് കടന്നുപോകാൻ ഒരു താൽക്കാലിക സംവിധാനം മാത്രമാണ് ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. റോഡ് പൊളിച്ചെടുത്ത അവശിഷ്ടങ്ങളും മറ്റു സാമഗ്രികളും റോഡിന്റെ ചാലിലാണ് തട്ടിയിരിക്കുന്നത്. മഴ പെയ്താൽ വെള്ളം ഒഴുകിപ്പോകാനും മാർഗമില്ല. ഇതോടെ പ്രദേശമാകെ ചെളിക്കുളമാകും. ഇത്തരത്തിൽ മറ്റ് രണ്ട് കലുങ്കുകളും വേറെയും പൊളിച്ചിട്ടിട്ടുണ്ട്. മഴക്കാലത്ത് പ്രളയസമാനമായ വെള്ളക്കെട്ടുണ്ടാകുന്ന സ്ഥലമാണ് ഇവിടം. ഈ റൂട്ടിലോടുന്ന ബസ്സുകൾക്കൊന്നും സമയക്രമം പാലിച്ച് സർവീസ് നടത്താൻ കഴിയുന്നില്ല. മയിലാട്ടുംപാറയിലേക്ക് പോകേണ്ട ബസ്സുകൾ 4 സെന്റ് വരെ മാത്രമാണ് പോകുന്നത്. ഇതുമൂലം യാത്രക്കാരും ദുരിതത്തിലായി. ഒരു മഴ പെയ്താൽ ആ വഴിക്കൊന്നും ബസ്സുകൾക്ക് കടന്നുപോകാനും കഴിയില്ല. റോഡ് നിർമ്മാണം ഉടൻ ആരംഭിച്ചില്ലെങ്കിൽ ഒപ്പുശേഖരണം നടത്തി പരാതി നൽകുവാൻ ഒരുങ്ങുകയാണ് എൻഎസ്എസ് കരയോഗം അംഗങ്ങൾ.
ഇപ്പോൾ നിലവിലെ അവസ്ഥ എന്താ വെച്ചാൽ റോഡ് പണി മറ്റേ ബ്ലോക്കായിരിക്കുകയാണ്, ബ്ലോക്കായിട്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ ഇവിടുത്തെ പഞ്ചായത്തിലെ മെമ്പർ ഇതിന് പരാതി കൊടുത്തിരിക്കുകയാണ്. റോഡ് പണി അത് ഭംഗിയായ രീതിയിലല്ല നടക്കണമെന്ന് പറഞ്ഞിട്ടാണ് പരാതി കൊടുത്തിട്ടുള്ളത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ അത് പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് നേരിട്ട് അവരുടെ വെബ്സൈറ്റിലേക്കാണ് ഈ പരാതി പോയിട്ടുള്ളത്. അതുകൊണ്ട് അവരിനി അത് അന്വേഷിച്ച് നടപടി സ്വീകരിച്ചിട്ട് ഈ പണി നടക്കുള്ളൂ എന്ന് മനസ്സിലാക്കിയ ഈ കരാറുകാരൻ ഈ ഇവിടുന്ന് ആളുടെ ഈ നിർമ്മാണ സാമഗ്രികളൊക്കെ അദ്ദേഹം ആളുടെ അടുത്ത സൈറ്റിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ നമ്മുടെ ഈ അവസ്ഥ എന്താ വെച്ചാൽ, ഇപ്പോൾ ഈ വാർഡ് മെമ്പർ ഇത്തരത്തിലൊരു പരാതി കൊടുക്കുമ്പോൾ നമ്മുടെ ഈ ഇവിടുത്തെ ജനങ്ങളുമായിട്ട് ഒന്ന് ഒരു പൊതുയോഗം വിളിച്ച് സംസാരിച്ച് അതിന്റെ നിജസ്ഥിതി മനസ്സിലാക്കി ഇട്ട് വേണമായിരുന്നു ഇത്തരത്തിലൊരു പരാതി കൊടുക്കാൻ. ഇതിപ്പോൾ ആള് ഒരു ജനപ്രതിനിധി ഉള്ള നിലയ്ക്ക്, ജനങ്ങളോട് ഒപ്പം നിൽക്കേണ്ട ഒരാളെന്ന നിലയ്ക്ക് ആ രീതിയിൽ ചെയ്യാതെ നേരിട്ട് ഏകപക്ഷീയമായിട്ട് ഈ ഒരു രീതിയിൽ പരാതി കൊടുത്തത് കൊണ്ട് ഈ ഒരു നാടിനെ മുഴുവൻ ദുരിതത്തിലാക്കി ആക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഇവിടുത്തെ നിലപാട്. ഇപ്പോൾ ഈ റോഡ് പണിക്കാർ ആദ്യം ചെയ്തത് റോഡിന്റെ രണ്ട് സൈഡ് കെട്ടിപ്പൊക്കി, പിന്നെ ചാലിന്റെ പണി ചെയ്തു, പിന്നെ അടുത്ത ഘട്ടമാണ് കലങ്കിന്റെ നിർമ്മാണം. കലങ്കിന്റെ നിർമ്മാണം പാതി വഴിയിൽ നിൽക്കുമ്പോഴാണ് ഈ ഒരു പരാതി പോയിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോൾ പണിയാകെ നിർത്തിവെച്ച അവസ്ഥയാണ്. അപ്പോൾ ഇപ്പം മഴയ്ക്ക് ഇനി ആകെ ഒരു മാസം കൂടിയേ ഉള്ളൂ. മഴ മുഴുവൻ പെയ്തു കഴിഞ്ഞാൽ ഇവിടെ പ്രളയമാവും. അല്ലെങ്കിൽ തന്നെ തോട് എല്ലാ കൊല്ലവും തോട് കവിയുക, തോട് പൊട്ടുക, ഈ ഭാഗത്തുള്ള ആളുകൾക്ക് വലിയ വലിയ ദുരിതമാണ്. ഇപ്പോൾ നമുക്ക് ഇപ്പം എന്താണ് വെച്ചാൽ, ഈ ചാല് പൊളിച്ചിങ്ങനെ ഇട്ടത് കൊണ്ട് വെള്ളം പോകാൻ യാതൊരുവിധ സൗകര്യം ഇല്ലാത്തത് കൊണ്ട് ഈ പ്രാവശ്യം ഉറപ്പായിട്ടും ഈ ഭാഗം മുഴുവൻ വെള്ളത്തിൽ മുങ്ങും. തന്നെയല്ല, ഈ എൻഎസ്എസ് കരയോഗം അടക്കം വെള്ളത്തിൽ മുങ്ങിപ്പോവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിന് എത്രയും പെട്ടെന്ന് ഈ റോഡ് പണി പുനരാരംഭിക്കണം. സ്കൂൾ തുറന്നാൽ കുട്ടികൾക്ക് ഈ പോകാൻ പറ്റില്ല. ഇപ്പോൾ മയിലാട്ടംപാറ വരെ പോകുന്ന ബസ് തെക്കുംപാടം വരെയാണ് പോണേ. രോഗികൾക്കായാലും പോകാനായിട്ട് പറ്റില്ല. അപ്പോൾ ആകെ ഈ നാട് മുഴുവൻ ദുരിതത്തിലാവും. ഒരു നാട്ടുകാരിൽ നിന്ന് മറ്റേ എന്താ പറയുക, ഒപ്പ് ശേഖരണം നടത്തിക്കൊണ്ട് ഇതിൽ ബന്ധപ്പെട്ട അധികാരികൾക്ക് പരാതി കൊടുക്കാൻ ഞങ്ങൾ എൻഎസ്എസ് കരയോഗം നിശ്ചയിച്ചിട്ടുണ്ട്.
മൂന്നോ നാലോ ബസ്സുകളോളം ഇതിൽ സർവീസ് നടത്തുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രധാനമന്ത്രി sadakyojana പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ റോഡ് നല്ല നിലവാരമുള്ള റോഡാക്കി ഉയർത്താൻ എന്നുള്ള ഒരു നിർദ്ദേശം വന്നപ്പോൾ തന്നെ ജനങ്ങൾ നല്ലൊരു ഇതോടിയിട്ടാണ് ഇതിനെ സ്വാഗതം ചെയ്തത്. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, ഇപ്പോൾ വളരെ ഈ തെക്കുംപാടം, മയിലാട്ടുംപാറ, പീച്ചി ഡാം വരെയുള്ള നിവാസികൾ വളരെ ദുരിതത്തിലാണ്. ഈ റോഡ് ഇപ്പോൾ എല്ലാവർക്കും അറിയാം. ഇപ്പോൾ റോഡിന്റെ കലുങ്കുകളൊക്കെ ഒരു നാല്, ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു നാലോ അഞ്ചോ കലുങ്കുകളോളം പൊളിച്ചിട്ടിട്ട് അതെല്ലാം പാതി വഴിയിലാണ് നിൽക്കുന്നത്. കാനകളുടെ നിർമ്മാണം പാതി വഴിയിലാണ് നിൽക്കുന്നത്. വർഷക്കാലം ആരംഭിക്കാൻ ഇനി ഒരു മാസം കഴിഞ്ഞാൽ വർഷക്കാലം. ഏറ്റവും കൂടുതൽ വെള്ളം വരുന്ന പ്രദേശമാണ് ഈ കല്ലെടുക്ക് പ്രദേശം എന്ന് പറയുന്നത്. ഇവിടുത്തെ കലുങ്കിന്റെ നിർമ്മാണം പാതി വഴിയിലാണ്. ഇത് ഉടനെ തന്നെ ബന്ധപ്പെട്ട അധികാരികൾ, ഞങ്ങൾ മനസ്സിലാക്കിയിടത്തോളം ബന്ധപ്പെട്ട വാർഡ് മെമ്പറുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പണി നിലച്ചു പോയിട്ടുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ബന്ധപ്പെട്ട അധികാരികൾ ഇത് എത്രയും പെട്ടെന്ന് തന്നെ ഇതിലിടപെട്ട് ഇതിന് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം കണ്ട് റോഡ് പണി പുനരാരംഭിക്കാനുള്ള ഒരു ഏർപ്പാട് ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടാവാൻ മാത്രമാണ് പറയാനുള്ളത്. എൻഎസ്എസ് കരയോഗത്തിന്റെ ഭാഗത്ത് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഈ റോഡ് ഇങ്ങനെ ആയി കഴിഞ്ഞാൽ ഇപ്പോൾ അടുത്ത മാസം സ്കൂൾ തുറക്കുമ്പോൾ കുട്ടികളെ കൊണ്ടുപോകുന്നതിനും മറ്റുള്ള എല്ലാ കാര്യത്തിനും വളരെ ബുദ്ധിമുട്ടാണ്. ഈ റോഡിൽ കന്നുകാലിച്ചാൽ എന്ന് പറഞ്ഞ ഭാഗത്ത് പാലം തകരുകയും അവിടെ എനിക്കൊരു ഷോപ്പുണ്ട്, പലചരക്കടയാണ്. അപ്പോൾ ആ പാലം തകർന്നിട്ട് അതിനകത്ത് പ്ലാസ്റ്റിക് ചാക്കും അല്ലെങ്കിൽ കണ്ണി കണ്ട ചാക്കുകളൊക്കെ കുത്തിത്തിരിയിട്ടാണ് എല്ലാ വർഷകാലത്തും ഞങ്ങളത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവിടെ വണ്ടികൾ വരുമ്പോൾ വണ്ടി താഴുകയും അതിൽ കൂടി ഈ പാമ്പ് അങ്ങനെയുള്ള സാധനങ്ങൾ ചാലിൽ നിന്ന് മുകളിലേക്ക് കയറി വരും. വളരെ അപകടമായ ഒരു രീതിയിലാണ് ആ പാലം നിൽക്കുന്നത്. അപ്പോൾ ആ പാലത്തിന്റെ പണിയാണെങ്കിൽ തൊട്ടിട്ടില്ല. ഈ വർഷകാലം വരുമ്പോൾ ആ പാലം നിലം പൊത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇപ്പോൾ ഈ പണി നിന്നിരിക്കുന്നത്. അപ്പോൾ ഇനി എല്ലാ മാതാപിതാക്കളും ഇത് വളരെ ബുദ്ധിമുട്ടായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ കുട്ടികളെ കൊണ്ടുപോകാനൊക്കെ വളരെ ഒരു ബുദ്ധിമുട്ടായിട്ടാണ് ഇത് തുടർന്ന് ഇങ്ങനെ പോവാൻ കാണുന്നത്.